ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? കറി റെഡിയാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം.
ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതിലേക്ക് 2 പച്ചമുളക് കീറിയത്, 1 കപ്പ് ചെറിയ ഉള്ളി, ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളി, ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ, ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, 1/4 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി കൂടെ മേളിൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ കറി റെഡിയായിട്ടുണ്ട്.
ലാസ്റ്റ് കുറച്ച് തേങ്ങ വറുത്ത് ചെമ്മീൻ്റെ കൂടെ ചേർക്കാം.
ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ, എന്താ ടേസ്റ്റ് എന്നറിയോ? എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.